അല്ല, എനിക്കെതിരായിട്ടൊരു അജണ്ട സെറ്റ് ചെയ്തിരുന്നു. അത് കോൺഗ്രസിനകത്ത് ഉള്ള നേതാക്കളും അതിനകത്തുണ്ടായിരുന്നു. അതുകൂടാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ആ മുഖ്യധാരാ മാധ്യമങ്ങൾ, അത് പത്രങ്ങളാകട്ടെ ചാനലുകളാകട്ടെ, എനിക്കെതിരായിട്ടുള്ള അജണ്ട സെറ്റ് ചെയ്തു. അതിൽ സർവേയിൽ നടത്തിയ സർവേകളിൽ പോലും മാവേലിക്കര ഇടത്തോട്ടാണെന്നും എനിക്ക് അതിഭയങ്കരമായ ആൻറ്റി ഇൻകംബൻസി അല്ലെങ്കിൽ വിരുദ്ധ വികാരം, എം പി വിരുദ്ധ വികാരം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞ് ഈ ചാനലുകളെല്ലാം പറഞ്ഞ് വെച്ചു. ഈ സർവേയെക്കുറിച്ച് പറയുന്ന സർവേ ഫലത്തെക്കുറിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആങ്കർമാർ പോലും എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ മാത്രമാണോ ഇത്രയും കാലം മത്സരിക്കുക? ഇവിടെ പരിശോധിച്ച് നോക്കൂ, എൽ ഡി എഫിലായാലും യു ഡി എഫിലായിരുന്നാലും നാലും അഞ്ചും പ്രാവശ്യം എം എൽ എമാരായിരുന്നവർ പാർലമെൻറ്റിൽ മത്സരിച്ചു. പാർലമെൻറ്റിലും മൂന്നും നാലും പ്രാവശ്യം മത്സരിക്കുന്നു, അഞ്ച് പ്രാവശ്യം എം എൽ എമാർ മന്ത്രിമാരായിരുന്നവർ. അവരൊന്നും മാറണ്ട, അവരൊന്നും മാറണ്ട. എൽ ഡി എഫിലും യു ഡി എഫിലും അഞ്ച് പ്രാവശ്യം എം എൽ എ ആയിട്ട് പിന്നെ പാർലമെൻറ്റിലേക്ക് വരിക, പാർലമെൻറ്റിൽ വീണ്ടും എം എൽ എ ആകുക, പിന്നെ ഇവിടെ മന്ത്രിയായിട്ട് വീണ്ടും അങ്ങോട്ട് വരിക. അപ്പോൾ അവരെ ഒന്നും മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. അവരെല്ലാം അവരൊന്നും അവർക്ക് എത്ര തവണ മത്സരി, ഞാൻ മാത്രം മത്സരിക്കാൻ പാടില്ല, ഞാൻ മാത്രം മത്സരിക്കാൻ പാടില്ല. ഇതൊരു അജണ്ട ശരിക്കും നമ്മളെ നമ്മുടെ വളർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിൽ നമ്മളിങ്ങനെ തുടർച്ചയായി ജയിക്കുന്നത് കൊണ്ട് അസൂയയുള്ള ഒത്തിരി ആളുകളുണ്ടാകാം. അവർ ഈ ഓൺലൈൻ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ അവർക്ക് സ്വാധീനമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ റിപ്പോർട്ടർമാരെയും ഒക്കെ സ്വാധീനിച്ച് സ്റ്റോറി ഉണ്ടാക്കി എനിക്കെതിരായിട്ട് നടത്തിയതാണ്. അത് അവരുടെ ഉദ്ദേശം എന്നെ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, ഇനി അത് മുഖ്യമന്ത്രിയാകാൻ ഞാനിനി അവകാശവാദം ഉന്നയിക്കുമോ എന്നൊക്കെയുള്ള ആശങ്കയുള്ള ആളുകൾ. കാരണം എട്ട് പ്രാവശ്യം ജയിച്ചാൽ മുഖ്യമന്ത്രിയാകാനും യോഗ്യത ആ യോഗ്യത ഉണ്ടാകുമെന്ന് ഇനി അങ്ങനെ എങ്ങനോ അവകാശവാദം ഉന്നയിക്കുമോ എന്നൊക്കെ ഭയപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അവരുണ്ടാക്കിയ അജണ്ടയാണ് ഈ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, ഇതുപോലെ കെ എം ഷാജഹാൻ, ഇങ്ങനെയുള്ള ആളുകളെ ഉപയോഗിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എനിക്കെതിരായിട്ട് ഇല്ലാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളും എനിക്കെതിരെ പറഞ്ഞത്.